ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ബിഗ് ബോസ് ഇപ്പോൾ ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ടാസ്ക് അയാൾ കഥ എഴുതുകയാണ് എന്നാണ് ടാസ്കിൻ്റെ പേര്. അതായത് ഓരോ കണ്ടസ്റ്റൻസും ഒരു സിനിമ കഥ എഴുതണം, സ്വന്തമായിട്ട് എഴുതി അത് വായിച്ച്, സാബുമോനാണ് വിധികർത്താവ്, സാബുമോനെ വായിച്ച് കേൾപ്പിക്കണമെന്നാണ്. അപ്പോൾ സാബുമോൻ പറയുന്നത് വായിച്ച് കേൾപ്പിച്ചാൽ മാത്രം പോരാ, ഓരോ ടാസ്കും തരുന്നത് നിങ്ങളുടെ ആ ഒരു കഴിവും കൂടെ തെളിയിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ കുറച്ചൊക്കെ നിങ്ങൾ അഭിനയിക്കണം, മ്യൂസിക് ഇടേണ്ടടുത്ത് വാ കൊണ്ട് മ്യൂസിക് ഇടണം, അങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങൾ ആ ടാ ഇത് നല്ല രീതിയിൽ അവതരിപ്പിക്കണം. ഇതിൽ ഒരു ദാക്ഷിണ്യം കാണിക്കത്തില്ല. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ നല്ല ശിക്ഷ തരും. നല്ല രീതിയിൽ അവതരിപ്പിക്കണം. കാരണം നിങ്ങളെക്കൊണ്ട് നല്ല രീതിയിൽ ടാസ്ക് ചെയ്യിക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്ത് എഴുതി ഒപ്പിട്ടതിന് ശേഷമാണ് ഇതിനകത്ത് കട കടന്നിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തേക്കുന്നത് സാബുമോൻ പറഞ്ഞതാണ് ശരി, വെറുതെ വായിച്ചാൽ പോരാ, അത് അഭിനയിച്ചും കൂടെ കാണിക്കണമെന്ന് പറയുന്നു കുറച്ചൊക്കെ. അങ്ങനെ എല്ലാവരും കഥ എഴുതാൻ തുടങ്ങിയിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.